മലയോര മേഖലയുടെ മഹോത്സവമായ മുക്കം ഫെസ്റ്റിനെത്തുന്നവർക്കെല്ലാം സൗജന്യ വൈഫൈ സേവനമൊരുക്കി കേരള വിഷൻ ബ്രോഡ്ബാൻഡ്. കേരള വിഷന്റെ സൗജന്യ ഹോട്ട്സ്പോട്ട് പദ്ധതിയായ കെവി കണക്റ്റിലൂടെയാണ് ഫെസ്റ്റ് മൈതാനം പൂർണ്ണമായും വൈഫൈ സേവനം ലഭ്യമാക്കുന്നത്.
മുക്കം ഫെസ്റ്റിലെ കാഴ്ചക്കാരായെത്തുന്നവർക്ക് ഇനി മൊബൈൽ ഡാറ്റ കിട്ടാത്ത പ്രശ്നമുണ്ടാവില്ല. ഫെസ്റ്റ് മൈതാനം പൂർണ്ണമായും കേരള വിഷന്റെ സൗജന്യ വൈഫൈ സേവനം ലഭ്യമാവും. കൂടുതൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിൽ മൊബൈൽ നെറ്റ്വർക്കുകൾക്ക് വേഗത കുറയുന്ന പ്രശ്നത്തിന് പരിഹാരമായി കൂടിയാണ് ഫെസ്റ്റ് ഗ്രൗണ്ട് പൂർണ്ണമായും വൈഫൈ കവറേജ് ലഭ്യമാക്കിയത്. കേരള വിഷന്റെ നിലവിലെ ഉപഭോക്താക്കൾക്ക് അവർ കണക്ഷൻ എടുക്കുമ്പോൾ നൽകിയ മൊബൈൽ നമ്പർ നൽകിയാൽ ലോഗിൻ ചെയ്ത് യഥേഷ്ടം വൈഫൈ ഉപയോഗിക്കാവുന്നതും അല്ലാത്തവർക്ക് മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്ത് നിശ്ചിത സമയത്തേക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
കേരള വിഷൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പുതിയ ടെക്നോളജിയാണ് കേരള വിഷൻ KV connect. Kerala വിഷൻ്റെ കസ്റ്റമേഴ്സിന് ഏത് KERALA ത്തിൽ എവിടെ യാത്ര ചെയ്യുന്ന കസ്റ്റമേഴ്സ് അവരുടെ കേരള വിഷൻ കണക്ഷൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ KERALA ത്തിൽ എവിടെ ഉപയോഗിക്കാനുള്ള അഡ്വാൻസ് ടെക്നോളജി കേരള വിഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ നിലവിൽ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കേരള വിഷൻ്റെ കണക്ടിവിറ്റിയും നമുക്ക് ഏത് ലൊക്കേഷൻസിലും KERALA ത്തിൽ എവിടെയും ഇനി OTPയിലൂടെ ഉപയോഗിക്കാൻ സാധിക്കും. കേരള വിഷൻ വളരെ ഇൻട്രൊഡ്യൂസിംഗ് ആയിട്ടുള്ള ഈ ഫീച്ചേഴ്സ് കൊണ്ടുവന്നിരിക്കുന്ന കേരള വിഷൻ്റെ നിലവിലുള്ള കസ്റ്റമേഴ്സിനും പുതിയ കസ്റ്റമേഴ്സിനും വളരെ ആയാസകരമായി കേരള വിഷൻ്റെ ഡാറ്റ ഉപയോഗിക്കാനും മറ്റുള്ള പ്രശ്നങ്ങളും ഡാറ്റ മൊബൈൽ നെറ്റ്വർക്കിൻ്റെ മറ്റുള്ള തടസ്സങ്ങളിൽ നിന്നും മുന്നോട്ട് പോകാനും വളരെയധികം സഹായമാണ്.
ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഈ സേവനം ഉപയോഗപ്പെടുത്തുന്നത്. ഫെസ്റ്റ് ഗ്രൗണ്ടിലെ കേരള വിഷൻ വൈഫൈ സംവിധാനങ്ങളുടെ ഉദ്ഘാടനം മുക്കം നഗരസഭാ ചെയർമാൻ PT Babu നിർവഹിച്ചു. COA Mukkam മേഖലാ secretary Vijeesh Paravari, president T Vasudevan, AC Arshad, Ajeesh Manassery, Jamshad, Krishnaprasad, Akhil തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.